പ്രധാനമന്ത്രി കാലത്ത് 9:30-ഓട് കൂടിയിട്ട് റോഡ് ഷോനായിട്ട് palakkad എത്തുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ പ്രവർത്തകരും 50,000-ത്തിലധികം BJPയുടെ palakkad ജില്ലയിലെ പ്രവർത്തകർ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ വീക്ഷിക്കാനായിട്ട് നാളെ കാലത്തോടുകൂടി 8 മണിക്ക് മുമ്പായിട്ട് palakkad നഗരത്തിലെത്തും. ഒപ്പം palakkad ജില്ലയിലെ പൊതുജനങ്ങൾ വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് പ്രധാനമന്ത്രിയുടെ വരവിനെ കാത്തിരിക്കുന്നത്. വലിയ ആവേശം പൊതുജനങ്ങളുടെ ഇടയിലും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുടെ ഇടയിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത്, പ്രചരണ രംഗത്ത് BJPക്ക് വലിയൊരു മേൽക്കായ്മ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി ഞങ്ങൾക്ക് ലഭിക്കുകയാണ്.
കൂടുതൽ പ്രവർത്തകർ BJPക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങാനും അതുപോലെ തന്നെ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നാണ്.
അതെ, BJPയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും അവസാന പ്രവർത്തകനും ഈ മോദിജിയുടെ വരവോട് കൂടിയിട്ട് പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും വളരെ സജീവമായിട്ട് ഏറ്റവും താഴെത്തട്ട് വരെ ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇടയാക്കുന്നുള്ളത് ഞങ്ങൾക്ക്.
വോട്ട് വർധനവ് ഗുണം ചെയ്യുന്ന തന്നെയാണ്.
വോട്ട് വർധനവല്ല ഇത്തവണ BJP Palakkad തീർച്ചയായിട്ടും ഒരു അട്ടിമറി വിജയം നേടും.
അതിന് ഇത് സഹായകരമാണ്.
ഉറപ്പായിട്ടും പ്രധാനമന്ത്രിയുടെ സന്ദർശനം BJPക്ക് വലിയ തോതിൽ വോട്ട്, അധികമായിട്ടുള്ള ഒരു വോട്ട് സമാഹരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ ആലത്തൂരിൽ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത വലിയ രീതിയിലൊരു പ്രശ്നം നിലനിൽക്കുന്നു.
ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച് സാധാരണ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്ന ശേഷം മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുള്ളത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടമാണ്. ആലത്തൂരിലെ മറ്റു സംഘടനാപരമായിട്ടുള്ള ഇലക്ഷൻ തയ്യാറെടുപ്പിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ ഞങ്ങൾ തയ്യാറാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ പാർട്ടി പ്രവർത്തകരുടെ ഇടയിലും അനുഭാവികളുടെ ഇടയിലൊന്നും അത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷനുമില്ല. നല്ല ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ആലത്തൂർ വരിക.